തുളസി, താമര, ഉം, മന്ദാരം, പിന്നെ തെച്ചി, ലില്ലി, ചെമ്പരത്തി, കണിക്കൊന്ന. ഉം. പക്ഷെ ഇതൊന്നുമല്ല ഭഗവാൻ ഉദ്ദേശിക്കുന്ന പുഷ്പം. ഈ പുഷ്പങ്ങൾക്കൊക്കെ ഒരു ചെറിയ പോരായ്മയുണ്ട്. നിങ്ങൾ എത്ര വില കൂടിയതോ എത്ര ആ, സുന്ദരമോ ഏത് ഏതെങ്കിലും ഒരു പ്രത്യേക ദേശത്തു നിന്ന് കൊണ്ടുവന്നതോ എത്ര വിശിഷ്ടമോ എത്ര സൗരഭ്യം മണമുള്ളതോ ആകട്ടെ, അതിനെന്താ പ്രശ്നം?
വാ
വാടിപ്പോവും. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സുഗന്ധം നഷ്ടപ്പെടും, ഇതിൻ്റെ ഭംഗിയും നഷ്ടപ്പെടും. അപ്പോൾ ഒന്നോ രണ്ടോ നിമിഷത്തേക്ക് വെക്കുന്ന വാടിപ്പോകുന്ന പുഷ്പങ്ങളായിരിക്കുമോ ഭഗവാൻ ഇഷ്ടപ്പെടുന്നുണ്ടാകുക? ആണോ?
അല്ല.
ഒരിക്കലുമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചെടിയിൽ നിന്ന് ഈർത്തെടുക്കുമ്പോഴാണോ ചെടിയിൽ നിൽക്കുമ്പോഴാണോ ആ പുഷ്പത്തിന് ഏറ്റവും സൗന്ദര്യവും ആ, സ്-, ആ, സുഗന്ധവും ഉണ്ടാകുന്നത്?
ചെടിയിലിരിക്കുന്നു.
നമ്മളെന്താ ചെയ്യുക?
പറിക്കുന്നു.
എന്താ ചെയ്യുക? ഭക്തി പ്രാക്ടീസ് ചെയ്യുമ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒന്നിൻ്റെയും സൗന്ദര്യത്തെയും നിലനിൽപ്പിനെയും നഷ്ടപ്പെടുത്താതിരിക്കുക എന്നത് ഈശ്വരാരാധനയാണ്. അതിനെ പറയുന്ന പേരാണ് അഹിംസ. അപ്പൊ ഈ അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഒന്നിനെ കൊല്ലാതിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. അഹിംസ എന്ന് പറയുന്നത് ഒന്നിൻ്റെയും നിലനിൽപ്പിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുക എന്നതാണ് അഹിംസ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളെപ്പോലെ നമ്മുടെ ചുറ്റുപാടുമുള്ളതിനെല്ലാം ഇവിടെ നിലനിൽക്കാൻ തീർച്ചയായും ജഗദീശ്വരൻ്റെ അനുവാദവുമുണ്ട്, അനുഗ്രഹവുമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്.